അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ബറാഅത്ത് രാവിൽ ചൊല്ലേണ്ട ദിക്റുകളും സൂറത്തുകളെക്കുറിച്ചുമാണ്. ബറാഅത്ത് രാവ് നാളെയാണ്, അതായത് ഇന്ന് വ്യാഴാഴ്ച, നാളെ വെള്ളിയാഴ്ചയാണ് ബറാഅത്ത് രാവ് കേരളത്തിൽ. മറ്റു രാജ്യങ്ങളിൽ, അതുപോലെ UAE പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ ഇന്നായിരുന്നു ബറാഅത്ത് രാവ്, നാളെ നോമ്പാണ്. കേരളത്തിൽ നാളെ ബറാഅത്ത് രാവും ശനിയാഴ്ച നോമ്പുമാണ്. അപ്പോൾ ബറാഅത്ത് രാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്ഫു ഷഅബാൻ, ഷഅബാൻ പകുതിയിലുള്ള ഒരു രാവാണ്. ഈ രാവിലെ മനുഷ്യന്റെ ഒരു വർഷത്തേക്കുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആയുസ്സിന് വേണ്ടിയും അതുപോലെ തന്നെ ഐശ്വര്യത്തിന് വേണ്ടിയും നല്ല ആഖിബത്തിന് വേണ്ടിയുമൊക്കെ നമ്മൾ ദുആ ചെയ്യണം. 3 യാസീൻ നമ്മൾ ഓതാറുണ്ട്. ഇശാ മഗ്‌രിബിന്റെ ഇടയിലാണ് ഓതാറ്. ആദ്യത്തെ യാസീൻ ദീർഘായുസ്സിന് വേണ്ടിയാണ്, രണ്ടാമത്തെ യാസീൻ ഐശ്വര്യത്തിന് വേണ്ടിയാണ്. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്. മൂന്നാമത്തേത് നല്ല ആഖിബത്ത്, നല്ല മരണത്തിന് വേണ്ടിയാണ്. പിന്നീട് നമ്മൾ സൂറത്ത് ദുഖാൻ പാരായണം ചെയ്യുന്നു. പിന്നീട് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്ന ദിക്ർ ഒരു 100 തവണ ചൊല്ലുന്നു. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും പാപങ്ങളൊക്കെ പുറത്തു തരട്ടെ. അള്ളാഹുവിലേക്ക് നമ്മളുടെ നന്മ തിന്മകൾ ഉയർത്തപ്പെടുന്ന, നമ്മുടെ നന്മകളെല്ലാം ഉയർത്തപ്പെടുന്ന ഒരു രാവ് കൂടിയാണ് ഈ രാവെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആയുസ് നിർണയിക്കപ്പെടുകയും നമ്മുടെ അടുത്ത ഒരു വർഷം എങ്ങനെ നല്ല രീതിയിലാണോ നമ്മുടെ വിധി നിർണയിക്കുന്ന ഒരു ദിവസം കൂടിയാണ്, ഒരു രാവ് കൂടിയാണ്. അപ്പം അത്തരത്തിലുള്ള ദിവസങ്ങളിലെല്ലാം നമ്മൾ ആരാധനയിൽ മുഴുകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ നോമ്പ് ഏറ്റവും വലിയ ഒരു ആരാധന കർമ്മമാണ്. അള്ളാഹുവുമായിട്ടുള്ള ഒരു ഡയറക്റ്റ് ലിങ്കാണ് അവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ എല്ലാവരും നോമ്പ്, ശനിയാഴ്ച നോമ്പ് പിടിക്കുക. Thank you for watching. Have a wonderful day.